ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, മർക്കോസിൻ്റെ സുവിശേഷം പത്താമത്തെ അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ തിലിഖിതം. മർക്കോസിൻ്റെ സുവിശേഷം പത്താമത്തെ അധ്യായം നാൽപ്പത്തേഴാമത്തെ തിലിഖിതം വചനമിങ്ങനെ പഠിപ്പിക്കുകയാണ്: ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ബർത്തിമിയോസ് എന്ന് പറയുന്ന ഒരു അന്ധൻ യേശുവിനെ നിലവിളിച്ചുകൊണ്ട് വിളിച്ചുണർത്തുകയാണ്. യേശു ആൾക്കൂട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ കണ്ണുപൊട്ടൻ അവൻ യേശുവിനെ വിളിക്കുക, ദാവീദിൻ്റെ പുത്രനായ യേശുവെ എന്നിൽ കനിയണമേ. അപ്പോൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞു, നിശബ്ദനായിരിക്കാൻ പറഞ്ഞു. ജനക്കൂട്ടവും അടുത്തുള്ളവർ പറഞ്ഞു, നീ ഒച്ചത്തിൽ നിലവിളിക്കരുത്, മിണ്ടാതിരിക്കുക. അപ്പോൾ ഇവന് കൂടുതൽ ഒച്ചത്തിൽ ദാവീദിൻ്റെ പുത്രനായ യേശുവെ എന്നിൽ കനിയണമേ എന്ന് വിളിച്ചു. അവൻ്റെ പ്രതിസന്ധി അവൻ്റെ മുമ്പിൽ വലിയ ഒരു പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവൻ ഒച്ചത്തിൽ വീണ്ടും നിലവിളിക്കുകയാണ്, ദാവീദിൻ്റെ പുത്രനായ യേശുവെ എന്നിൽ കനിയണമേ എന്ന്. അവൻ കരഞ്ഞുകൊണ്ടിരിക്കുക. മലയാളത്തിൽ പറയില്ലേ, കരയുന്ന കൊച്ചിനെ പാലുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് ഇവൻ നിലവിളിച്ച് നിലവിളിച്ച് ഇവൻ കരയുകയാണ്, ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന്. അപ്പോൾ യേശു ഈ നിലവിളി കേട്ടു. നിലവിളി കേട്ടപ്പോൾ യേശു നിന്നു, അവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ജനക്കൂട്ടം പറഞ്ഞു, യേശു നിന്നെ വിളിക്കുന്നുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പോൾ യേശുവിൻ്റെ അടുക്കേക്ക് വരുമ്പോൾ യേശു ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം, ഞാൻ നിനക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. അപ്പോൾ യേശു പറഞ്ഞു, നിനക്ക് കാഴ്ച ഉണ്ടാകട്ടെ. അവന് കാഴ്ച കിട്ടുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്ന് നിലവിളിച്ച് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ബാക്കി എന്തെല്ലാം ശക്തികളും ആരെല്ലാം നീ പ്രാർത്ഥിക്കണ്ട, നീ പള്ളിയിൽ പോകണ്ട, നീ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ട എന്ന് പറഞ്ഞ് നിന്നെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിന്നെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഈ കണ്ണുപൊട്ടനായിട്ടുള്ള ബർത്തിമിയോസ് എന്ന് പറയുന്നവൻ അതൊന്നും വകവയ്ക്കുന്നില്ല. അവൻ്റെ പ്രതിസന്ധിയിൽ കർത്താവിന് മാത്രമേ അവൻ്റെ പ്രതിസന്ധി എടുത്തു മാറ്റാൻ പറ്റൂ എന്ന തിരിച്ചറിവ് അവൻ്റെ ജീവിതത്തിലുണ്ടായി. അതുകൊണ്ട് അവൻ ഒച്ചത്തിൽ നിലവിളിക്കുക, മിശിഹായെ വിളിച്ചുണർത്തി, യേശുവിനെ വിളിച്ചുണർത്തുക, എൻ്റെ കാര്യത്തിൽ ഇടപെടണം. ഇന്ന് നമ്മൾ ഈ വചന ശുശ്രൂഷ നമ്മൾ പങ്കെടുക്കുമ്പോൾ, ഈ ദിവസം നമ്മൾ ബലിയർപ്പിച്ച് കർത്താവിൻ്റെ അടുക്കൽ വചനം കേൾക്കുമ്പോൾ, നമ്മുടെ പ്രതിസന്ധിയിൽ നമ്മെ രക്ഷിക്കാൻ യേശു ഉള്ളൂ എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ യേശുവിനെ വിളിക്കും, യേശുവിനെ വിളിച്ചുണർത്തും. അങ്ങനെ ആര് വിളിച്ചുണർത്താൻ ഇറങ്ങുന്നുവോ അവൻ്റെ ജീവിതത്തിൽ യേശു ഇടപെട്ടിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ ഞാൻ ഓർക്കുന്ന സംഭവമുണ്ട്.
ഹല്ലേലൂയ.
ഈ കോവിഡ് കാലഘട്ടം കഴിഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജില്ല വിട്ട് വണ്ടി ഓടാൻ തുടങ്ങുന്ന സമയത്ത് അന്ന് ജില്ല വിട്ടു പോയിട്ട് പഞ്ചായത്ത് വിട്ടോ ഒരു വീട് വിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. വീട് വിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലീസ് അടിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ ആൾക്കാർ ഈ ഇവിടുത്തെ വികാരിച്ചൻ ഇവിടുന്ന് ഒരു ദിവസം കൂടെ വന്നു. ഇവിടെ വന്ന് അച്ഛൻ ഇവിടുത്തെ ഗേറ്റിൻ്റെ താക്കോല് എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് കടന്നു പോകാൻ പറ്റിയില്ല. റോട്ടിൽ കൂടി പോയിട്ട് പോലീസ് അടിക്കും. അങ്ങനെ ശക്തമായിട്ട് നിൽക്കുന്നൊരു സമയം അത്. കോവിഡ് കാലം അങ്ങനെ വീട് വിട്ടിറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഈ പഞ്ചായത്ത് വിടാൻ പറ്റില്ല, അത് വിട്ടിറങ്ങത്തില്ല. അങ്ങനെ അവസാനം ഇങ്ങനെ ജില്ല വിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. അങ്ങനെ ഒരു സമയം. അങ്ങനെയുള്ളൊരു സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു പഴയ ഇടവക്കാരൻ, പുള്ളി ഒരു ഫാക്ടറി നടത്തുന്നതാണ്, വലിയ സമ്പന്ന. ആ മനുഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ഫാക്ടറി നടത്തുന്നുണ്ട്, കഞ്ചിക്കോട് അദ്ദേഹത്തെ പോലെ തന്നെ ഒരു ഫാക്ടറി നടത്തുന്നുണ്ട്. ആ മനുഷ്യന് അച്ഛനെ ഒന്ന് കാണണം, ഒരു അപ്പോയിൻറ്മെൻറ്റ് തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്ന് വേണേലും വന്നു, ഇത് കോവിഡ് കാലം ആയതുകൊണ്ട് ഓൺലൈനിൽ എന്നൊരു ധ്യാനമുണ്ട്, അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇവിടെ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് എപ്പം വന്നാലും കാണാമെന്ന് പറഞ്ഞു. അത് രണ്ട് മണിക്കൂറൊക്കെ ഉള്ള പരിപാടിയേ ഉള്ളൂ, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഈ മനുഷ്യൻ ഇവിടെ ഉച്ച കഴിഞ്ഞ ഒരു മൂന്ന് മണി സമയത്ത് ഇവിടെ എത്തി. ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്ത് മുപ്പത്തേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ, നല്ല രണ്ട് ഫാക്ടറി ഓണറാണ്. ഒന്ന് കഞ്ചിക്കോടുണ്ടോ, ആലപ്പുഴയുണ്ട്. അയാളുടെ പേര് ലൂയിസ് എന്നാണ്. ഈ മനുഷ്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പോൾ ഇവിടെ ഉച്ച കഴിഞ്ഞ് നല്ല വേനൽക്കാലമാണ്, അന്ന് മെയ് മാസമൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് നല്ല ചൂടൊക്കെ ഉള്ള സമയം. അപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മുറി വന്ന് പറഞ്ഞു, ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അന്ന് ഇഷ്ടംപോലെ മാങ്ങ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, മാങ്ങ അടിച്ച് ജ്യൂസ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാരങ്ങാ വെള്ളം തരാമെന്ന് പറഞ്ഞു. അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നന്നാരി ഇവിടെ ഇരിപ്പുണ്ട്, നന്നാരി സർബത്ത് വേണമെന്ന് ചോദിച്ചു. അതും വേണ്ടെന്ന് പറഞ്ഞു. ഇനി അങ്ങനെയാണ് ചൂടുവെള്ളം തന്നെ, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, എൻ്റെ പ്രശ്നം ഇതാ, ഇതൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു രോഗമുണ്ട്, എൻ്റെ രോഗത്തിൻ്റെ പേര് അൾസർ കൊളൈറ്റീസ് എന്ന് പറയുന്ന രോഗമാണെന്ന് പറഞ്ഞു. അൾസർ കൊളൈറ്റീസ്, അൾസർ കൊള അൾസറെന്ന് കേട്ടിട്ടുണ്ട്, ഈ കൊളൈറ്റീസും കൂടി കേട്ടിട്ടുള്ള രോഗം എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത് രോഗമാണെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ രോഗത്തിൻ്റെ കുഴപ്പം പേരിതാണ്, അതിൻ്റെ കുഴപ്പം ഇതാന്ന് പറഞ്ഞു. എന്ത് കഴിച്ചാലും അപ്പോൾ ടോയ്ലറ്റിൽ പോകണം, എന്ത് കഴിച്ചാലും ടോയ്ലറ്റിൽ പോകണം. അപ്പം ഞാൻ ചോദിച്ചു, നീ എങ്ങനെ ജീവിക്കുന്നു? അപ്പോൾ അതാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ചികിത്സയിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് വെജ് വെജിറ്റേറിയൻ ഭക്ഷണം പറ്റില്ല, നോൺ വെജിറ്റേറിയൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ കഴിക്കുന്നത് പിന്നെ? അപ്പോൾ ഈ ഇവൻ എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ച് ഞുറുക്കരിയോ കഞ്ഞിയോ അത് കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കും, അത് മുഴുവൻ കഴിക്കാൻ പറ്റില്ല, അത് പല നേരമായിട്ട് കുറച്ച് കുറച്ച് കഴിക്കും. അപ്പോൾ എന്ത് കഴിച്ചാലും അപ്പം ടോയ്ലറ്റിൽ പോകണം. ഇവൻ പറഞ്ഞു, ഞാനൊരു ബിസിനസ്സുകാരനാണ്, എനിക്ക് ഇന്ത്യയിൽ പല സ്ഥലത്ത് പോകണം, വിദേശങ്ങളിൽ പോകണം, യൂറോപ്പിൽ പോകണം, മിഡിൽ ഈസ്റ്റിൽ പോകണം. ഇവിടെ എല്ലാം ഞങ്ങളുടെ ഫാക്ടറിയിൽ നിന്ന് പ്രോഡക്ട്സ് അയക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എല്ലാം പോകേണ്ടതാണ്. അപ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, എന്ത് കഴിച്ചാലും അപ്പം ടോയ്ലറ്റിൽ പോകണം. അതുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. വയറ്റിൽ വേദന, ഭക്ഷണം ചെന്നാൽ അപ്പം വയറ്റ് വേദന, അപ്പം ടോയ്ലറ്റിൽ പോകണം. അപ്പം മൂന്ന് വർഷം ചികിത്സ നടത്തി. അതുകൊണ്ട് എന്നോട് പറഞ്ഞ് ഞാനങ്ങനെ രാജഗിരി ചികിത്സ നടത്തി, അതുപോലെ തന്നെ അമല ഹോസ്പിറ്റൽ നല്ല സ്ഥലമാണെന്ന് പറഞ്ഞ് അവിടെ പോയി, വെല്ലൂര് പോയി. വെല്ലൂർ ഏറ്റവും നല്ല ഒരു ഡോക്ടറുണ്ട്, അതുകൊണ്ട് ഡോക്ടറെ കാണാൻ ഈ അൾസറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചികിത്സിക്കുന്ന ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇതിന് സൗഖ്യമില്ല, ഞാൻ ഇന്ന് വരെ സൗഖ്യപ്പെട്ട ഒരു രോഗിയെ കണ്ടിട്ടില്ല, പിന്നെ മരുന്ന് തരാം, അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാൻ പറഞ്ഞു. അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാൻ പറഞ്ഞു. അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാൻ പറഞ്ഞാൽ എന്താ? നീ ഭക്ഷണം കഴിക്കണേ കഴിച്ചോണം, ടോയ്ലറ്റിൽ പോകണേ പൊക്കോണം. ഇതാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറഞ്ഞു, വേറെ വഴിയൊന്നുമില്ല. അപ്പം ഈ മനുഷ്യൻ എന്നോട് പറയുകയാണ്, എനിക്കതുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴും വലിയ പാടാണ്. യാത്ര ചെയ്യുമ്പം ശരീരം കുലുങ്ങുമോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവൻ കുറച്ച് വെള്ളം എന്തോ പൊടിയൊക്കെ കലക്കി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ കുടിച്ചാണ് ഇങ്ങനെ പോകുന്നത്. ചെറിയ ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങൾ, ചില ബിസ്ക്കറ്റുകളൊക്കെ കുറച്ചൊക്കെ പറ്റും. ഇവനോട് പറഞ്ഞ എൻ്റെ വീട്ടിൽ പശുവുണ്ട്, പശുവും ആടും അല്ല പശുവും എരുമയെല്ലാം ആയിട്ടൊരു നാൽപ്പതെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഈ കോവിഡ് കാലത്ത് തുടങ്ങിയ ഫാം തുടങ്ങിയതാണ്, പുറത്ത് പോകുന്നില്ലാത്തതുകൊണ്ട് ഫാം തുടങ്ങി. നാൽപ്പത് പശു എരുമയെല്ലാം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. പശു എരുമയായിട്ട് ആടുണ്ട്, എല്ലാ സാധനമുണ്ട്, കോഴിയുണ്ട്, എല്ലാ സാധനമുണ്ട്. പക്ഷേ എന്നോട് പറഞ്ഞു, ഈ പശു ഇത്രോ എരുമയുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒരു തുള്ളി പാലോ തൈരോ അതിൻ്റെ വെണ്ണ ഒന്നും പറ്റില്ലെന്ന് പറഞ്ഞു. നെയ്യൊന്നും പറ്റില്ല, ഒരു സാധനം പറ്റില്ല. ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി. അതുകൊണ്ട് വണ്ടിയിൽ പോകുമ്പോൾ യാത്ര സുഗമമാകാനും അതുകൊണ്ട് ഞാൻ വലിയൊരു വില കൂടിയ വണ്ടിയാന്ന് പറഞ്ഞു. ഇവിടെ വന്ന അമ്പത് ലക്ഷം രൂപയുടെ ഒരു വണ്ടിക്കാണ് വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതാണ് വിഷയം, അതുകൊണ്ട് ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം ഇത്രയുള്ള, അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ചു വിടണം, എനിക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിച്ചു വിടണം. അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് ഞാൻ വിശ്വസിച്ചു ഇനി ഇവിടെ വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഇവിടുന്ന് കൊടുത്ത ഒരു സാധനം, ഒരു തുള്ളി സാധനം ഒന്നും കഴിച്ചില്ല, പ്രാർത്ഥിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. അപ്പം ഞാൻ ഇവന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, അന്ന് അഞ്ച് പേർക്ക് പള്ളി പ്രവേശനമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറഞ്ഞു, പള്ളിയിൽ പോയി കുർബാനയെ സംബന്ധിക്കുക. അപ്പം എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, നീ പള്ളിയിൽ ചെന്നാൽ ഒരച്ഛനും കയറ്റുകയില്ല, കാരണം പള്ളി പ്രമുഖരായിട്ട് അഞ്ച് പേരാരേലും കാണും. അപ്പം അതുകൊണ്ട് നീ അച്ഛനോട് പറയണം, സങ്കീർത്തിയിൽ നിന്ന് ഞാൻ കുർബാനയിൽ പങ്കെടുത്തോളാം. സങ്കീർത്തിയിൽ നിന്ന് അച്ഛൻ കുർബാന കഴിഞ്ഞ് വരുമ്പം എനിക്ക് കുർബാന തന്നാൽ മതി എന്ന് പറയാൻ പറഞ്ഞു. ഇവനോട് അങ്ങനെ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം പറഞ്ഞു, നീ ഒരു രണ്ട് മിനിറ്റെങ്കിലും ദൈവവചനം വായിക്കാൻ പറഞ്ഞു. രണ്ട് മിനിറ്റെങ്കിലും, അധികം വേണ്ട, ഒരു രണ്ട് മിനിറ്റ് വായിക്കുക.
മൂന്നാമത്തെ കാര്യം പറഞ്ഞു, ജപമാല കൊടുത്തിട്ട് പറഞ്ഞു, ജപമാല സഖ്യസേന എന്ന് പറയുന്ന ഒരു ശുശ്രൂഷ Nehemiah Missions ഉണ്ട്. കൊന്ത ചൊല്ലിക്കൊണ്ട് കൊന്ത കെട്ടും, എന്നിട്ട് അത് വെഞ്ചരിച്ച് ഫ്രീ ആയിട്ട് കൊടുക്കും, ഒരു പൈസയ്ക്കുമല്ല. ഇപ്പോൾ ഒരു ഒന്നേകാൽ ലക്ഷം കൊന്തകൾ അങ്ങനെ സൗജന്യമായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. ഒന്നേകാൽ ലക്ഷം കൊന്തകൾ സൗജന്യമായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കൊന്ത ചൊല്ലിക്കെട്ടി വിവിധ സ്ഥലങ്ങളിൽ ആൾക്കാർ പ്രാർത്ഥിച്ച് കെട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ കൊന്ത കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് ഉപയോഗിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇവനെ പ്രാർത്ഥിച്ചു വിട്ടു. അപ്പോൾ പോകാൻ നേരത്ത് ഇവൻ ഒരു അഞ്ച് കൊന്തയും കൂടി അഡീഷണൽ മേടിച്ചു. അങ്ങനെ ഇവിടുന്ന് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവൻ എന്നെ ഫോൺ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ അര ഗുളിക വെച്ച് ഒന്നരാടം ദിവസം കഴിക്കുന്നുള്ളൂ, തൊണ്ണൂറ് ശതമാനം പ്രശ്നം ഇവിടുന്ന് പോയ അന്ന് മുതൽ, ആ വൈകുന്നേരം ഇവിടുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പോയപ്പോൾ തൊട്ട് എൻ്റെ പ്രശ്നങ്ങൾ കുറയാൻ തുടങ്ങി, തൊണ്ണൂറ് ശതമാനം പ്രശ്നം പോയി. ഒന്നരാടം ദിവസം അര ഗുളിക കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഇവൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇപ്പം ഞാൻ ഗുളികകളൊന്നും കഴിക്കുന്നില്ല, ഗുളികകളൊന്നും കഴിക്കുന്നില്ല, എനിക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങാൻ പറ്റും. രണ്ടാം മാസം, അതൊരു ഒക്ടോബർ മാസം നാലാം തീയതിയാണ്, ഈ ഫ്രാൻസിസ് പെരുന്നാളിൻ്റെ ദിനം. ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അന്ന് ടൗണിലേക്ക് വണ്ടി ഓടിച്ച് പോകുമ്പം തെരുതെരി ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഫോണാണ്, ഞാൻ എടുത്തില്ല, ഞാൻ അത്യാവശ്യമായിട്ട് പോവുകയാണ്. പക്ഷേ പിന്നെയും പിന്നെയും വിളിക്കുന്നുണ്ട്. ഞാൻ ടൗണിലെത്തിക്കഴിഞ്ഞപ്പം അഞ്ചാറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി. ഇവരെന്താ അത്ര അത്യാവശ്യമായിട്ട് വിളിക്കുന്നത്, എന്തെങ്കിലും കാര്യമായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഫോൺ എടുത്തപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കിപ്പം, അപ്പം മൂന്ന് മാസമായി അന്നേരം, മെയ്യിലാണ് വന്നത്, ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ, ആ ആ ഒരു മൂന്നാല് മാസം. ഇവനോട് പറഞ്ഞു, മെയ്യിൽ വന്നു, എന്തായാലും ഒക്ടോബർ നാല്, എത്ര മാസമേലും ആയിക്കോട്ടെ. എന്നെ വിളിച്ചിട്ട് പറയാണ്, എനിക്കിപ്പോൾ പരിപൂർണ ഹീലിംഗ് കിട്ടിയെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എല്ലാ സാധനവും കഴിക്കുന്നുണ്ട്, നോൺ വെജ് കഴിക്കാൻ തുടങ്ങി, വെജായിട്ടുള്ള സാധനങ്ങൾ കഴിക്കാൻ തുടങ്ങി, ചായ കുടിക്കാൻ തുടങ്ങി, തൈര് കഴിക്കാൻ തുടങ്ങി, സകല സാധനവും കഴിക്കാൻ തുടങ്ങി, എനിക്ക് യാതൊരു കുഴപ്പമില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, മുറ്റത്തൊരു ഇന്നോവ വെറുതെ, മുറ്റത്ത് ഇന്നോവയുടെ ക്രിസ്റ്റ എന്ന് പറയുന്ന പുതിയ വണ്ടി മേടിച്ചത് വെറുതെ കിടക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ അത് വെറുതെ ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ വണ്ടി മേടിച്ചത് ഇന്നോവയിൽ ക്ലോസറ്റ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഇന്നോവയിൽ ക്ലോസറ്റ് പിടിപ്പിച്ച് ഇവന് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ ബിസിനസ് ആവശ്യത്തിന് പോകണം. അപ്പം ഇന്നോവയിൽ ക്ലോസറ്റ് പിടിപ്പിച്ച എപ്പോൾ ക്ലോസറ്റ് പോകണമെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൽ പോകണം, അപ്പോൾ പോകാൻ വേണ്ടി പിടിപ്പിക്കാൻ വേണ്ടി ഇന്നോവ മേടിച്ചത് വെറുതെ കിടക്കുന്നു. എന്നിട്ട് ഇവരെന്നോട് പറഞ്ഞു, ഇന്നോവയിൽ ക്ലോസറ്റ് പിടിപ്പിക്കാൻ ക്ലോസറ്റ് യു കെയിൽ നിന്നും ഓർഡർ ചെയ്തു എൻ്റെ ഒരു കസിനോട്. അപ്പോൾ ഈ കസിൻ ഇത് മേടിച്ച് ഇങ്ങോട്ട് അയക്കാൻ തുടങ്ങിയപ്പോൾ കോവിഡ് വന്നു, ഫ്ലൈറ്റുകൾ ക്യാൻസൽഡായി, അതുകൊണ്ട് അയക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ ക്ലോസറ്റ് അവിടെ ഇരിക്കുക. അപ്പോൾ ഈ സമയത്ത് ഇത് അയക്കാൻ പറ്റാതെ വന്ന സമയത്ത് ഓസ്ട്രേലിയയിൽ ഇവൻ്റെ വേറൊരു കസിനെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടുന്നൊരു ക്ലോസറ്റ് ഇന്നോവയിൽ പിടിപ്പിക്കാനുള്ള എത്രയും പെട്ടെന്ന് അയക്കാൻ പറഞ്ഞു. അവനത് മേടിച്ച് എയർപോർട്ടിൽ കൊണ്ടുപോയി കാർഗോ സർവീസ് ഏൽപ്പിച്ചു. ആ സമയത്ത് ഫ്ലൈറ്റ് ക്യാൻസലായി. അപ്പോൾ ഇവ എന്നോട് പറയാ, ഇന്നോവ മുറ്റത്ത് കിടക്കുന്നു, ഒരു ക്ലോസറ്റ് യു കെയിലിരിക്കുന്നു, മറ്റൊരു ക്ലോസറ്റ് ഓസ്ട്രേലിയയിലിരിക്കുന്നു, എനിക്കിന്ന് ഇതിൻ്റെ ആവശ്യമില്ല. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞൊരു എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിപ്പം ഈയിടെ കുട്ടികളുടെ കൂടെ മക്കളുടെ കൂടെ പോയപ്പം ഷവർമ്മ കഴിച്ചെന്ന് പറഞ്ഞു, നെയ്യൊക്കെയാണുള്ളത്, കഴിച്ചിട്ടൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഈ അടുത്ത കാലത്ത് രണ്ട് മൂന്നാഴ്ച മുമ്പ് എന്നെ വിളിച്ചു വേറൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആ രോഗസംബന്ധമായ കാര്യങ്ങളിൽ അന്ന് സൗഖ്യം കിട്ടെ, ഇന്ന് വരെ യാതൊരു കുഴപ്പവുമില്ല. പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഈശോയെ ഇടപെടും. ഈശോയെ നമ്മൾ വിളിക്കണം. ഈ ബർത്തമിയൂസ് എന്ന് പറയുന്ന ഈ അന്ധയാചകൻ, അവൻ യാചകനാ, ഭിക്ഷക്കാരനാ. ഭിക്ഷക്കാരന് കാഴ്ചയില്ലാത്ത ഇവൻ ഭിക്ഷ തേണ്ടി നടക്കുന്ന ഇവൻ ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്ന് ഇവൻ ഒച്ചത്തിൽ നിലവിളിക്കണം. അവൻ്റെ പ്രശ്നത്തിൽ ഇടപെട്ടേ പറ്റൂ. നാട്ടുകാർ മുഴുവനും ഇത് കേൾക്കുമ്പോൾ നീ മിണ്ടരുത്, നീ അടങ്ങിയിരിക്കുക, നീയാണ് ബഹളം വെക്കുന്നത്, നീ ഒരു ഭിക്ഷക്കാരനല്ലേ. അത് ഭിക്ഷക്കാരൻ വിളിച്ച ആരെങ്കിലും കർത്താവ് പോകുമ്പോൾ, കർത്താവ് വേണ്ട, ആര് പോയാലും ഒരു ഭിക്ഷക്കാരൻ എന്തെങ്കിലും വിളിച്ചാൽ മൈൻഡ് ചെയ്യും ആരെങ്കിലും. അപ്പം ഭിക്ഷക്കാരനെ അവൻ്റെ നാവടപ്പിക്കാൻ നോക്കി. പക്ഷേ ഇവൻ ഉച്ചത്തിൽ ഇവൻ വിളിക്കുകയാണ്, യേശു അവൻ്റെ ജീവിതത്തിൽ ഇടപെട്ടാൽ അവൻ്റെ പ്രശ്നങ്ങൾ മാറും എന്നുള്ള ശക്തമായൊരു ബോധ്യം. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ കർത്താവിനെ വിളിച്ചുണർത്തണം. നമ്മുടെ ജീവിതത്തിൽ കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യത്തെ നമ്മൾ വിളിച്ചുണർത്തുമ്പോൾ കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. പറഞ്ഞേ ഹല്ലേലൂയാം.
Hallelujah.
സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാം.
Hallelujah.
അതുകൊണ്ടാണ് വിശുദ്ധ ആഗസ്തീനോസ് ഇങ്ങനെ പറയുന്നുണ്ട്, മിശിഹാ നിന്നിൽ ഉറങ്ങുകയാണ്, അതുകൊണ്ട് ഉറങ്ങുന്ന നീ അവൻ്റെ സാന്നിധ്യം മറന്നുപോയി. നിൻ്റെ ജീവിതത്തിലുള്ള മിശിഹായുടെ സാന്നിധ്യം നീ മറന്നുപോയി. അതുകൊണ്ട് നീ അവനെ വിളിച്ചുണർത്തണം, അവനെ ഓർമ്മിപ്പിക്കുക. അവൻ നിൻ്റെ ഉള്ളിലുണ്ട്, അവൻ നിൻ്റെ ഉള്ളിലുണ്ട്, നീ അവനെ ശ്രവിക്കണം. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ കർത്താവുണ്ട്. ആ കർത്താവിനെ നീ ശ്രവിച്ചാൽ മതി. നീ വിളിച്ചുണർത്തണം എന്നാണ് പറയുന്നത്. വിളിച്ചുണർത്തിയാൽ കർത്താവ് ഉണരും.
അത് തന്നെയല്ലേ നമ്മൾ മർക്കോസിന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം മുപ്പത്തഞ്ച് മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. കടലിനെ ശാന്തമാക്കുന്ന സമയത്ത്, ശിഷ്യന്മാരുമൊത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് ശിഷ്യന്മാർ കൂടെയുണ്ട്. അവർ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ യേശു അമരത്ത് കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുന്ന യേശു ഉറക്കം നടിച്ചു കിടന്നോന്നറിയത്തില്ല. ഉറങ്ങുകയെന്നാ പറഞ്ഞത്, നടിച്ചു കിടക്കൊന്നുമല്ല. ശക്തമായ കാറ്റുണ്ടായി. ഈ വഞ്ചിയെ മുഴുവൻ വെള്ളം വന്ന് കയറുകയാണ്. മുങ്ങാറായി. മുങ്ങാറായി കിടക്കുമ്പോൾ ഇവർ വിളിച്ചു പറയുക, കർത്താവ് കൂടെയുണ്ട്, കർത്താവ് ഉറങ്ങുന്നത് മാത്രമേ ഉള്ളൂ. ഇവർ പറയും, ഞങ്ങൾ നശിക്കാറായി, നീ ഇത് ഗവനിക്കുന്നില്ലേ, കാണുന്നില്ലേ, അറിയുന്നില്ലേ എന്ന് ചോദിക്കുക. ഞങ്ങൾ നശിക്കാറായി. കർത്താവ് വേറെ ആരാണ്ടായിട്ടാ അവർ കരുതിയത്. അതുകൊണ്ടല്ലേ ഞങ്ങൾ നശിക്കാറായി എന്ന് ഈ അപ്പസ്തോലന്മാർ പറഞ്ഞത്. കപ്പ കർത്താവും അപ്പസ്തോലന്മാരും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നശിക്കാറായെന്നല്ലേ പറയേണ്ടത്, നമ്മൾ നശിക്കാറായെന്നല്ലേ പറയേണ്ടത്. പക്ഷേ എന്താ ഈ അപ്പസ്തോലന്മാർ പറഞ്ഞത്? ഞങ്ങൾ നശിക്കാറായി. നീ ദൈവമാന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം നടക്കുന്നത്, പക്ഷേ ഞങ്ങൾ നശിക്കാറായി. നീ ദൈവമാണ്, നീ രക്ഷപ്പെട്ടു, പക്ഷേ ഞങ്ങൾ നശിക്കാറായി. അപ്പം സ്നേഹമുള്ളവരെ, ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാ, നമ്മൾ ഇതേപോലെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് കർത്താവ് ഉണ്ട്, പക്ഷേ നമ്മുടെ ജീവിതവുമായി ഒരു ബന്ധമുണ്ടെന്നോ നമ്മുടെ ജീവിതത്തെ പരിപാലിക്കുന്നവനോ ദൈവമാണോ എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്താത്തത് കൊണ്ട്, മറന്നു പോകുന്നത് കൊണ്ട് കർത്താവ് ഇടപെടുന്നില്ല. അപ്പം അതുകൊണ്ട് കർത്താവിനെ വിളിച്ച് ഉണർത്തണം. കർത്താവിനെ നമ്മൾ വിളിച്ചുണർത്തണം. കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്, കർത്താവ് ഇല്ലാത്തൊരു ജീവിതം ഇല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങും. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിനാലാമത്തെ അധ്യായം പത്തൊമ്പതും ഇരുപതും തിരുലിഖിതങ്ങൾ. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിനാലാമത്തെ അധ്യായം പത്തൊമ്പതും ഇരുപതും തിരുലിഖിതങ്ങൾ വചനം പഠിപ്പിക്കുക. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ്. അപ്പം നിന്റെ ജീവിതത്തിൽ കർത്താവ് ആരാണ്? ഒരുവൻ്റെ ജീവിതത്തിൽ, വിശ്വസിക്കുന്നവൻ്റെ ജീവിതത്തിൽ കർത്താവ് ആരാണ് എന്ന് പറയുക. കർത്താവ് തന്നെ സ്നേഹിക്കുന്നവരെയും തന്നെ വിശ്വസിക്കുന്നവരുടെയും ജീവിതത്തിൽ ശക്തമായ സംരക്ഷണമാകും, ഉറപ്പുള്ള താങ്ങാകും, ചുടുകാറ്റിൽ അഭയകേന്ദ്രമാകും, പൊരിവെയിലിൽ തണലാണ്, ഇടറാതിരിക്കാൻ സംരക്ഷണം നൽകുന്നവൻ, വീഴാതിരിക്കാൻ ഉറപ്പു നൽകുന്നവൻ. അപ്പൊ ഈ ഒരു തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവത്തിന് വചനം പറയുക. പ്രഭാഷകൻ മുപ്പത്തിനാല് പത്തൊമ്പത് ഇരുപതാമത്തെ വചനത്തിൽ വീണ്ടും പറഞ്ഞു വെക്കുന്ന ഇങ്ങനെയാണ്: അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു.
നമ്മുടെ ആത്മാക്കളെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കും. നമ്മുടെ ആത്മാവിനെ കർത്താവ് ഉത്തേജിപ്പിക്കുന്നില്ല എങ്കിൽ നല്ല കാര്യം കാണാൻ പറ്റില്ല. തിന്മയായ കാര്യങ്ങൾ കാണും. എല്ലാറ്റിൻ്റെയും പിന്നിലുള്ള ദൈവത്തിന് കരം ദർശിക്കാൻ പറ്റില്ല. തകർച്ചയിൽ തകർന്നേ എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കും. ഇനി രക്ഷിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിരാശപ്പെട്ടിരിക്കും. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, അവിടുന്ന് നമ്മുടെ ആത്മാക്കളെ ഉത്തേജിപ്പിക്കും. നമ്മുടെ ആത്മാക്കളെ ഉത്തേജിപ്പിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ പ്രകാശമായമായി മാറും. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണുകൾ പ്രകാശിപ്പിക്കണം എങ്കിൽ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ ഉത്തേജിപ്പിക്കണം. കർത്താവ് ഇന്ന് നമ്മുടെ ഹൃദയങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ദിവസമായിത്. നമ്മളിന്ന് വചനം കേട്ട് കർത്താവിൻ്റെ ബലിയർപ്പിച്ച് കർത്താവിനെ ആരാധിക്കുമ്പോൾ, തുടർന്ന് ആരാധനയിലെല്ലാം പങ്കെടുക്കുമ്പോൾ കർത്താവ് ഇന്ന് നമ്മുടെ ഹൃദയങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ദിവസമാണ്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ ഉത്തേജിപ്പിക്കും, കണ്ണുകളെ പ്രകാശിപ്പിക്കും. തുടർന്ന് വചനം പറയുക, അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ പ്രകാശിക്കും, കർത്താവിൽ നമ്മൾ വിശ്വസിക്കും. അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ സൗഖ്യമായി കർത്താവ് മാറും, അതുപോലെ തന്നെ ജീവനായി മാറും, അനുഗ്രഹമായി കർത്താവ് മാറും. അപ്പം അതുകൊണ്ട് നമുക്ക് കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കാൻ തക്ക വിധത്തിൽ കടന്നു വരും, ജീവനെ പരിപോഷിപ്പിക്കും, അതുപോലെ സൗഖ്യം വേണ്ടിയവർക്ക് സൗഖ്യം നൽകും, അനുഗ്രഹം വേണ്ടിയവർക്ക് അനുഗ്രഹം തരും. ഇത് നമ്മൾ വിശ്വസിക്കണം. അപ്പം അതുകൊണ്ട് കർത്താവിനെ നമുക്ക് വിളിച്ചുണർത്താം. നമ്മുടെ ജീവിതങ്ങളിൽ മിശിഹ ഉറങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ, അവിശ്വാസത്തിൻ്റെ അന്ധകാരത്തിൻ്റെ ശക്തികൾ നമ്മുടെ ജീവിതങ്ങളെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ, വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ പ്രതിസന്ധികൾ ജീവിതത്തിൽ നട്ടം നമ്മുടെ ജീവിതത്തെ തിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നമുക്ക് ഈ നിമിഷത്തിൽ കർത്താവിൽ വിശ്വസിക്കാം. കർത്താവിൽ നമുക്ക് ആശ്രയിക്കാൻ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്തൊമ്പതിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്ന വചനം ശ്രവിച്ചുകൊണ്ട് ഞാൻ വചന ശുശ്രൂഷ അവസാനിപ്പിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്തൊമ്പതിൻ്റെ ഇരുപത്തിരണ്ട്, അങ്ങ് സ്വജനത്തെ എല്ലാറ്റിലുമുപരി ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു, എപ്പോഴും എവിടെയും അവരെ തുണയ്ക്കാൻ അവിടുന്ന് മടി കാണിച്ചില്ല. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, അങ്ങ് സ്വജനത്തെ എല്ലാറ്റിലും ഉപരി ഉയർത്തും മഹത്വപ്പെടുത്തും. സ്വന്തം ജനമായി മാറുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഉയർത്തും മഹത്വപ്പെടുത്തും. എന്നിട്ട് വചനം പറയുകയാണ്, എപ്പോഴും എവിടെയും അവരെ തുണയ്ക്കാൻ കർത്താവ് മടി കാണിക്കില്ല. എപ്പോഴും എവിടെയും കർത്താവിൻ്റെ തുണ നമ്മുടെ ജീവിതത്തിൽ സംരക്ഷണം, കൂടെ നിൽക്കുന്ന അനുഭവം തന്നുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് നയിക്കും. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് നയിക്കാൻ.
ജ്ഞാനം പത്തൊമ്പത് ഇരുപത്തിരണ്ടിൻ്റെ അഭിഷേകമെല്ലാം ജീവിതത്തിൽ നിരന്തരം ലഭിക്കാൻ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ, ബിസിനസ്സിന് പോകുമ്പോൾ, അല്ലെങ്കിൽ പഠന പഠിക്കാൻ പോകുമ്പോൾ, പുതിയ ഒരു കാര്യം നടത്താൻ പോകുമ്പോൾ, വിവാഹം നടത്താൻ ആലോചിക്കുമ്പോൾ, അതുപോലെ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ നമ്മുടെ സകലവുമായ മേഖലകളിലേക്ക് കർത്താവിൻ്റെ തുണ എപ്പോഴും ഉണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഉയർച്ചയും അഭിവൃദ്ധിയും മഹത്വവും എല്ലാം നമ്മുടെ ജീവിതങ്ങളിൽ കർത്താവ് നൽകണം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ആറിൻ്റെ നാലിൽ വചനം പഠിപ്പിക്കുന്നു, നെഗബിലെ ജലപ്രവാഹങ്ങൾ പോലെ കർത്താവെ അങ്ങ് ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. നമ്മുടെ ഐശ്വര്യം വീണ്ടും വെള്ളച്ചാട്ടം പോലെ, ഈ നെഗബ് എന്ന് പറയുന്ന ആ പുഴയിലെ അല്ലെങ്കിൽ കടലിലെ വെള്ളച്ചാട്ടം പോലെ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹമായി മാറാൻ, ഐശ്വര്യം കൊണ്ട് നിറയാൻ എല്ലാം ആഗ്രഹിച്ച് നമുക്ക് രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. റൂഹായെ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. രക്ഷകനായ യേശുവെ അങ്ങ് ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന.
നമുക്കെല്ലാവർക്കും.